നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടിയെ ഞെട്ടിച്ച രാസലഹരി പെൺവാണിഭ മാഫിയക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്നും ആഭ്യന്തരത്തിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ ഇടപെടണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള. മുസ്ലിം ലീഗ് കുറ്റ്യാടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് സാധാരണ ജനങ്ങൾക്ക് കിട്ടാറില്ല. സാധാരണ ജനങ്ങൾ അത് കോടതിയിലാ കൊടുക്കുക. ഇത് പോലീസ് എന്താ ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിലാ കൊടുക്കുന്നത്. എന്നാ പിന്നെ കോടതിയുടെ ആവശ്യമില്ലല്ലോ. പോലീസ് ഇങ്ങനെയല്ല ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഒരു കോംപ്രമൈസ് റോളിൽ, ഒരു മധ്യസ്ഥന്റെ റോളിൽ വന്നാൽ പിന്നെ പോലീസിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പോലീസിന് താല്പര്യമുള്ള കേസുകൾ അല്ലെങ്കിലോ ഒരാളെ തുറിച്ചു നോക്കി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി രണ്ട് വകുപ്പിട്ട് വധശ്രമത്തിന് വരെ കേസെടുക്കുന്ന പോലീസ് വളരെ കൃത്യമായും പച്ചയായും ഈ സംഭവങ്ങളൊക്കെ നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും അതിനെതിരെ ഒരു അന്വേഷണം നടത്താൻ തയ്യാറാവുന്നില്ല. ഇതാരെയാണ് ഉപയോഗപ്പെടുത്തിയത്? നമ്മുടെ മക്കളെയാണ്. ചെറിയ വിദ്യാർത്ഥികളെ, കുട്ടികളെ, മക്കളെ നമ്മൾ വീട്ടിൽ നിന്ന് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും അയക്കുമ്പോ അവരെ ദുരുപയോഗം ചെയ്തുവെന്ന് കൃത്യമായി പോലീസിന് ബോധ്യമായിട്ടും ആ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നമ്മളെ മനസ്സിലാക്കേണ്ടത്, നമ്മള് ഇപ്പൊ കണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മക്കൾ തമ്മിൽ കോളേജുകളിൽ സ്കൂളുകളിൽ നിന്ന് അടിക്കുകയാണ്. പത്തും പതിനാറും പതിനേഴും വയസ്സുള്ള മക്കൾ പരസ്പരം അടിച്ച് തല പൊട്ടിച്ച് മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. സ്വന്തം അമ്മയെ അല്ലെങ്കിൽ ഉമ്മയെ, വാപ്പയെ, അച്ഛനെ കഴുത്തറുത്ത് കൊല്ലുന്ന കാഴ്ച കാണുകയാണ്. പത്തും ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടും വയസ്സുള്ള കുട്ടികൾ അഞ്ചും ആറും കൊലപാതകങ്ങൾ ബൈക്കിൽ പോയി സ്വന്തം ബന്ധുക്കളെ, വാപ്പയെ, ഉമ്മയെ, അതുപോലെ ബന്ധുക്കളെയൊക്കെ അടിച്ചു കൊല്ലുന്ന, ചുറ്റി കൊണ്ടടിച്ച് തല കണ്ണു തെറിച്ചു പോകുന്ന രൂപത്തിൽ പൈശാചികമായ മാരകമായ രൂപത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. മക്കൾ എങ്ങനെയാണ് ഇതിന് വിധേയമാകുന്നത്? മക്കൾ ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സ്വന്തം മക്കൾ രാത്രി പത്ത് മണിക്ക് ശേഷം എന്റെ വീട്ടില് എന്റെ മകൻ വരുമ്പോ എന്റെ ഭാര്യക്കോ എനിക്കോ ധൈര്യപൂർവ്വം മകന് വാതിൽ തുറന്നു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, മക്കളെ ഭയപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം, സമാധാനത്തോടെ വീട്ടിൽ കിടന്നിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, ഇതൊക്കെ ഇന്നുണ്ടാകുന്നതിന് കാരണം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നില്ല. പോലീസ് ഈ ലഹരി മാഫിയയുമായി രഹസ്യ ബാന്ധവമുണ്ട് പോലീസിന് എന്ന് ഞങ്ങൾ കുറ്റ്യാടിക്കാർ പറയുന്നതല്ല.
കേരളം മുഴുക്കെ ഇത് ചർച്ചയാണ്. അത് കൃത്യമായും സ്പഷ്ടമായും വ്യക്തമാകുന്നതാണ് കുറ്റ്യാടിയിലെ ഈ സംഭവം.
മുസ്ലിം league panchayat president V P Moidu അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ secretary M P Shah Jahan, V P Kunhabdulla മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ മനാഫ് സ്വാഗതം പറഞ്ഞു. C V Ammad, K K C Kunhabdulla, T K Ashraf, Ammad V T, K Moidu, K P Muhammad, C V Moidu master, O C Kareem, E Abdul Azeez എന്നിവർ സംസാരിച്ചു. ലത്തീഫ് ചുണ്ട നന്ദി പറഞ്ഞു.